പുതുക്കാട് മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, ഓണക്കാലത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K K Ramachandran M L എയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ പരിപാടികൾ K P C C secretary Shaji Kodankandath ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. അളഗപ്പ നഗർ block president Alex Chukkiri, D C C secretary T M Chandran, Sebi Kodiyan, Puthukkad panchayat president K M Baburaj, Dalit Congress ജില്ലാ president Santhosh Aithadan, U D F chairman Jose, ന്യൂനപക്ഷ cell chairman K G Jojo, Mahila Congress block president Rajani Sudhakaran, M Sreekumar, Raju Taliparambil, E A Omana, Sijo Edappally, Sandeep Kaniyath, Andes Kannath, Shafi Kalluparambil, K Krishnankutty എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ചരിത്രത്തിൽ ഇന്നോളം കാണാത്ത രീതിയിൽ സംസ്ഥാനത്ത് എല്ലാ റോഡുകളും തകർന്ന് തോടുകളെ പോലെ ആയിട്ട് പോലും ആ റോഡിന് ഓണക്കാലമായിട്ട് ഒരു പാച്ച് വർക്ക് പോലും ചെയ്യാൻ നടപടിയെടുക്കാത്ത സംസ്ഥാന സർക്കാരും അതിന് ഓശാന പാടുന്ന ഒരു എം എൽ എയുമാണ് ഈ പുതുക്കാടുള്ളത്, നമുക്കറിയാം.
മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം, ഈ സംസ്ഥാന സർക്കാർ അടക്കം ഈ ദേശീയപാത അതോറിറ്റിയിൽ നിന്നും കരാർ കമ്പനിയിൽ നിന്നും വലിയ കൊള്ള ലാഭം അവരും കൂടി വാങ്ങുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സംശയ ദൃഷ്ടിയോടുകൂടി പറയാൻ സാധിക്കും. ഈ റോഡ് ഇപ്പോഴും ശരിയായിട്ടില്ല. സർവീസ് റോഡുകൾ വീതി കൂട്ടിയിട്ടില്ല, നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടില്ല. രണ്ട് മഴ പെയ്താൽ ഈ സർവീസ് റോഡിൽ ഇപ്പോ ചെയ്ത ആ പണി മുഴുവൻ ഒലിച്ചു പോകും. തന്നെയല്ല, ഈ അടിപ്പാതകളിലെ പണി നടക്കുന്നില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പി ഡബ്ല്യു വിഭാഗമോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ അവരെ സ്റ്റാൻഡിംഗ് കൗൺസിലേഴ്സോ ഈ ദേശീയപാതയ്ക്കെതിരായ ഒരു വാക്ക് ഇന്നലെ പോലും ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവരെല്ലാം ഈ കള്ളക്കൂട്ടങ്ങളുടെ കൂടെയാണ്, ഈ കരാർ കമ്പനിയുടെ കൂടെയാണ്.
ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത K P C C secretary Shri Shaji Kodankandath, Shri Alex Chukkiri ഉൾപ്പെടെയുള്ള
ഈ സമരത്തിൽ പങ്കെടുത്ത നിങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും പേരിൽ
ജനങ്ങൾക്ക് ജോലിക്ക് പോകുന്നതിനോ അതുപോലെ തന്നെ ആശുപത്രിയിൽ
ാണ്. അവിടുത്തെ റോഡ് സഹ- അവിടുത്തെ റോഡ് തകർന്നിരിക്കുന്നു. അവിടെ ആ ക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല. പൂർത്തീകരിച്ച പരിപാടികൾ.
മണിക്കൂറോളം ഈ റോഡിൽ കൂടി എയർപോർട്ടിൽ, അതുപോലെ ഹോസ്പിറ്റൽ, അതുപോലെ അത്യാവശ്യ ആ, സ്ഥ- സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ആളുകൾ ഇന്ന് വളരെയധികം കഷ്ടപ്പാടിലാണ്, വളരെയധികം ബുദ്ധിമുട്ടി. എത്രയോ ആളുകൾ, ഗൾഫിൽ പോകേണ്ട ആളുകൾ ഇന്ന് മടങ്ങിപ്പോരേണ്ട അവസ്ഥ.
മറ്റു സുഹൃത്തുക്കളെ, ഇവിടെ ഉദ്ഘാടകനും പാ- ഉദ്ഘാടകനും അധ്യക്ഷനുമൊക്കെ ഈ തകർന്ന റോഡിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ M L A office March നടത്തിയ ആ, നേതൃത്വം നൽകിയ ബ്ലോക്ക് പ്രസിഡന്റുമാർ ഉദ്ഘാടനം.